നമസ്കാരം സുഹൃത്തുക്കളെ, ഞാൻ രാജീവ് തേജസ്. നമുക്ക് വീണ്ടും അജറക്കിന്റെ കുർത്തീസ് റീസ്റ്റോക്ക് വന്നിരിക്കുകയാണ്. പലരും ഇതിന്റെ പ്രൈസ് കേട്ടിട്ട് ഉഡായിപ്പാണെന്ന് പറഞ്ഞിട്ടുണ്ട്. നമ്മളുടെ ഷോപ്പ് കൊല്ലം അയത്തിൽ ഇർഷാദ് ജംഗ്ഷനിൽ തേജസ് എന്ന് പറഞ്ഞ സ്ഥാപനത്തിന്റെ വീഡിയോസ് ആണ് നിങ്ങൾ കാണുന്നത്. നമ്മുടെ ഷോപ്പിൽ വന്നു കഴിഞ്ഞാൽ ഈ ഒരു പ്രോഡക്റ്റ് നിങ്ങൾക്ക് നോക്കി മേടിക്കാം. ഈ പറയുന്ന റേറ്റിന് തന്നെയാണ്. ഒരുപാട് കസ്റ്റമർ ഓൺലൈനായിട്ടും ഓഫ്ലൈനായിട്ടും ഈ ഒരു കുർത്തീസ് നമ്മളത് മേടിച്ചിട്ടുണ്ട്. വീണ്ടും നമുക്കൊരു നാനൂറ് പീസ് റീസ്റ്റോക്ക് വന്നിരിക്കുകയാണ്. അടിപൊളി ഐറ്റം ആണ്. ഡെയിലി യൂസിന് പറ്റിയ ഒരു ടോപ്സ് ആണ്. ഇതൊരു പാർട്ടി വെയർ ഐറ്റം അല്ല, വെറും ഡെയിലി വെയറിന് പറ്റിയ ഒരു ഐറ്റം ആണ്. നമ്മൾ മേടിക്കുന്ന പ്രൈസ് വെറും നൂറ്റി അറുപത് രൂപയ്ക്ക് നല്ല അടിപൊളി ടോപ്പാണ്. വീണ്ടും റീസ്റ്റോക്ക് വന്നിരിക്കുകയാണ്. ഇതാണ് ഈ ആ ഒരു കുർത്തീസ്. ഡബിൾ എക്സൽ സൈസും എക്സൽ സൈസും
അവൈലബിൾ ആണ്. അടിപൊളി മെറ്റീരിയൽ ആണ്. ഇത് മേടിച്ചിട്ടുള്ള കസ്റ്റമർക്ക് അറിയാം. എന്തായാലും ഇതിന്റെ റീസ്റ്റോക്ക് വന്നിട്ടുണ്ട്. ഒരുപാട് കസ്റ്റമർ ഇത് ആവശ്യപ്പെട്ടത്. അപ്പോൾ നമുക്ക് അതിന്റെ കളർ ചാർട്ടുകൾ അടി അടിപൊളി അടിപൊളി കളർ ചാർട്ടുകളിലാണ് നമുക്ക് ഈ ഒരു കുർത്തീസ് വീണ്ടും റീസ്റ്റോക്ക് വന്നിരിക്കുന്നത്. ഒന്നോ രണ്ടോ പീസല്ല, ഇതൊരു നാനൂറ് പീസോളം വീണ്ടും റീസ്റ്റോക്ക് വന്നിരിക്കുകയാണ്. ഒരുപാട് കസ്റ്റമർ നമ്മുടെ അടുത്ത് ആവശ്യപ്പെട്ടു ഇത് വീണ്ടും റീസ്റ്റോക്ക് കൊണ്ടുപോകാ എന്ന് പറഞ്ഞിട്ട്. ഇത് ഉടായ്പ എന്ന് പറയുന്നവർ നമ്മുടെ ഷോപ്പിൽ നേരിട്ട് വരിക. നിങ്ങൾക്ക് ഈ ഒരു പ്രോഡക്റ്റ് ഒരു നാല് ദിവസത്തിനുള്ളിൽ വന്നു കഴിഞ്ഞാൽ കിട്ടും. അത് കഴിഞ്ഞാൽ ചിലപ്പോൾ ഇതിന്റെ എല്ലാ കളക്ഷനും കാണില്ല. എന്നിരുന്നാൽ പോലും ഒന്നോ രണ്ടോ അല്ലെങ്കിൽ കുറച്ച് ഡിസൈനുകൾ നമ്മുടെ ഷോപ്പിൽ എപ്പോഴും കാണും. കാര്യം ഇത് നമുക്ക് റെഗുലറായിട്ട് വരുന്നൊരു ഐറ്റം തന്നെയാണ്. വെറും നൂറ്റി അറുപത് രൂപയ്ക്ക് നല്ല കിടിലം കുർത്തീസാണ്. അതാ കണ്ടില്ലേ, അതിന്റെ റീസ്റ്റോക്ക് വന്നിരിക്കുകയാണ്. നല്ല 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 കളർ ചാർട്ടുകളിലാണ് വന്നിരിക്കുന്നത്. അടിപൊളി അടിപൊളി ഡിസൈനിൽ സൂപ്പർ കളർ ചാർട്ടുകളിൽ വന്നിട്ടുണ്ട്. സൂപ്പർ സൂപ്പർ ഐറ്റം ആണ്. കണ്ടില്ലേ, ഒരുപാട് കസ്റ്റമർ വീണ്ടും വീണ്ടും റീസ്റ്റോക്ക് കൊണ്ടുവരണമെന്ന്. ഇതിന്റെ പ്രൈസ് മറക്കണ്ട, വെറും നൂറ്റി അറുപത് രൂപയ്ക്ക് നല്ല ക്വാണ്ടിറ്റിയിൽ തന്നെയാണ് വന്നിരിക്കുന്നത്. അടിപൊളി കുർത്തീസ്, കോട്ടൺ കുർത്തീസ് ആണ്. ഡെയിലി യൂസിന് പറ്റിയ ഒരു ഐറ്റം ആണ്. വീണ്ടും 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 കസ്റ്റമർ ആവശ്യപ്പെട്ടുകൊണ്ടിരിക്കുകയാണ് ഈ ഒരു പ്രോഡക്റ്റ് റീസ്റ്റോക്ക് കൊണ്ടുപോകാന്ന് പറഞ്ഞിട്ട്. അപ്പൊ നമുക്ക് അത്തരത്തില് അടിപൊളി കളക്ഷൻസ് വന്നുകൊണ്ടിരിക്കുകയാണ്. നമ്മുടെ അടുത്ത ദിവസങ്ങളിൽ നമ്മുടെ ഷോപ്പിൽ വന്നു കഴിഞ്ഞാൽ ഈ ഒരു ഐറ്റം നിങ്ങൾക്ക് നോക്കി മേടിക്കാം. ഓരോ കളർ ചാർട്ടിലും ക്വാണ്ടിറ്റി ആയിട്ട് തന്നെയാണ് ഓരോ പ്രോഡക്റ്റും വരുന്നത്. നമ്മൾ ഈ കാണിക്കുന്നതെല്ലാം ഡബിൾ എക്സലും എക്സലും ആണ്. നല്ല ഡബിൾ എക്സൽ എന്ന് പറയുമ്പോൾ ഒരു നാൽപ്പത്തിനാല് ഇഞ്ച് വണ്ണമാണ് വരുന്നത് കേട്ടോ. ഡബിൾ എക്സൽ സൈസിന് നാൽപ്പത്തിനാല് ഇഞ്ച് വണ്ണം വരുന്നുണ്ട്. എക്സലിന് നാൽപ്പത്തിരണ്ട് സൈസാണ് വരുന്നത്. ഇതാ സൂപ്പർ സൂപ്പർ ഡിസൈൻ ആണ്. ക്വാണ്ടിറ്റി നോക്കൂ, രണ്ട് മാസത്തേക്കുള്ള ഒരു ഐറ്റം അല്ല. നമുക്ക് വരുന്ന ദിവസങ്ങൾ, അടുത്ത ദിവസങ്ങളിൽ ഈ ഒരു പ്രോഡക്റ്റ് സെയിലാക്കി മാറ്റുക എന്നുള്ളതാണ്. ആ ഒരു പ്രൈസാണ് നമുക്ക് ഇട്ടേക്കുന്നത്. നമുക്ക് പ്രത്യേകിച്ച് ഓഫർ സെയിലോ അല്ലെങ്കിൽ ഡിസ്കൗണ്ട് സെയിലോ ഒന്നുമില്ല. നമ്മുടെ ഷോപ്പിൽ വന്നാൽ ഈ പറയുന്ന വിലയ്ക്ക് നിങ്ങൾക്ക് നോക്കി മേടിക്കാൻ കഴിയും. വരാൻ പറ്റാത്ത കസ്റ്റമർക്ക് ഇതിൽ കാണുന്ന നമ്പറിൽ നിങ്ങൾക്ക് ഓൺലൈനായിട്ട് പർച്ചേസ് ചെയ്യാൻ കഴിയും. അപ്പോൾ നമുക്ക് വീണ്ടും അജറക്കിന്റെ കുർത്തീസ് റീസ്റ്റോക്ക് വന്നിരിക്കുകയാണ്. അപ്പോൾ ഇത് ഓൺലൈനായിട്ട് വേണ്ടവർ നോർമൽ കോൾ ചെയ്താൽ കിട്ടില്ല. പലരും നമ്മുടെ അടുത്ത് പറഞ്ഞിട്ടുണ്ട് നോർമൽ കോൾ ചെയ്താൽ കിട്ടത്തില്ല, ഇവർ ഉടായിപ്പ, നോർമൽ കോൾ ചെയ്താൽ കിട്ടില്ല. നിങ്ങൾക്ക് ഈ ഒരു പ്രോഡക്റ്റ് വേണമെങ്കിൽ വാട്സപ്പിൽ കോൺടാക്ട് ചെയ്യുക, വാട്സപ്പിൽ കോൾ ചെയ്യുക. നമ്മുടെ ഓൺലൈൻ സ്റ്റാഫ് നിങ്ങളുടെ കോൾ അറ്റൻഡ് ചെയ്യും. നിങ്ങൾക്ക് ഈ ഒരു പ്രോഡക്റ്റ് ഓൺലൈനായിട്ട് അയച്ചു തരികയും ചെയ്യും. ഇത് കിട്ടിയിട്ടുള്ള കസ്റ്റമർ വന്ന് പറയുക ഈ ഒരു പ്രോഡക്റ്റ് എങ്ങനെ ഉണ്ടെന്ന്. അടിപൊളി ഐറ്റംസ് വന്നിട്ടുണ്ട്. വീണ്ടും റീസ്റ്റോക്ക് വന്നിരിക്കുകയാണ്. അപ്പോൾ ഇതിന്റെ പ്രൈസ് മറക്കണ്ട, വെറും നൂറ്റി അറുപത് രൂപയ്ക്ക് റീസ്റ്റോക്ക് വന്നിരിക്കുകയാണ്.